ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം ക്ലാസ് വീഡിയോ ആണ്. അതായത് എല്ലാം നല്ല സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ്സ് ആണ്. ഒരു എബോവ് ആവറേജ് റേഞ്ചിലാണ് എല്ലാം ഉള്ളത്. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ് തന്നെ ഞാനതങ്ങ് പറയുവാണ്. അപ്പം നല്ല ഭംഗിയുള്ള കിടിലൻ ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾ റേറ്റ് നോക്കാതെ എല്ലാം കൂടെ എടുത്തിട്ട് ലാസ്റ്റിൽ കൺഫ്യൂഷൻ ആവരുത്. എല്ലാം സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ, ഒരു കളറിൽ ഒരു പീസേ കാണത്തുള്ളൂ. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യം തന്നെ ദേ ഈ നല്ല ഭംഗിയുള്ള ഈ ഓക്സിഡൈസ്ഡ് പാറ്റേണിൽ വരുന്നതാണ്. ഇതൊരു വൈൻ കളറാണേ. അപ്പം ദേ ഒരു മൂന്ന് സ്റ്റോൺസ്, ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മോണാലിസ ടൈപ്പ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്, ഒരു വൺ ടു ത്രീ പാറ്റേൺ ആണ്. എൻഡി വരുമ്പോൾ ഒരു ഡ്രോപ്പ് പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉള്ള ഏറ്റവും ലോവസ്റ്റ് റേറ്റാണ് ഈ വൺ ടെൻ എന്ന് പറയുന്നത്. അപ്പം തന്നെ നിങ്ങൾ ഒന്ന് ഗസ് ചെയ്യണം. ഈ കിടിലൻ കളക്ഷൻസാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇതേ അടുത്തത് ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. അതേപോലെ തന്നെ അതേ വൈറ്റ് പേൾസ് വെച്ചിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ ഈ ഒരു നല്ല ഒരു സിൽവർ ജ്വല്ലറി ഉണ്ടല്ലോ, ഒരു ഓഫ് ടൈപ്പിൽ വരുന്ന നമ്മളുടെ കുറേ കുശൽ സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ക്വാളിറ്റിയാണ്. നല്ല സിൽവർ ജ്വല്ലറി ഒക്കെ ആയിട്ട് ഇത് തോന്നത്തുള്ളൂ. അത്രയും ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതൊരു ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല പ്രെറ്റി ആയിട്ട് വരുന്ന ഒരു പ്രഷ്യസ് സ്റ്റോൺ ലുക്കാണ് എല്ലാത്തിനും ഉള്ളത്. ഇത് കണ്ടോ, ഒരു ഒണിയൻ പിങ്ക് പോലെ വരുന്നതാണ്. ഇതുമൊക്കെ നമ്മളുടെ ഗോൾഡിലൊക്കെ പ്രഷ്യസ് സ്റ്റോണിൽ വരുന്നതാണ്. ഇതൊരു മൾട്ടിപ്പിൾ മൾട്ടി കളറാണ്. റൂബി റൂബി എമറാൾഡ് മിക്സ് ആയിട്ട് വരും. അപ്പോൾ എല്ലാം എല്ലാം സിംഗിൾ സിംഗിൾ പീസസേ ഒരു പാക്ക് ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കത്തുള്ളൂ, അതായത് ഒരു സെറ്റിൽ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇതേ വൈറ്റ്, നല്ല വൈറ്റ് സ്റ്റോണാണേ. എല്ലാം നല്ല ക്ലാസി ഐറ്റംസ് ആണ്. ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാവുന്ന പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. തിന്നായിട്ട് വന്നിട്ട് ലോങ് ആയിട്ടാണ് വരുന്നത്. സൈസ് കണ്ടല്ലോ, നോക്ക് കണ്ടോ, എല്ലാവർക്കും ഇടാത്ത വലുതിടുന്നവർക്കും ചെറുതിടുന്നവർക്കും നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാനായിട്ട് പറ്റും. അടുത്ത വരുന്നത് ലാവണ്ടറാണ്. ലാവണ്ടർ അല്ല, പർപ്പിള്, പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. മൾട്ടിപ്പിൾ കളേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാറ്റേൺസിലെല്ലാം ഒരു മൾട്ടി ഉണ്ടായിരിക്കും, ബാക്കിയൊക്കെ സിംഗിൾ സിംഗിൾ കളേഴ്സിലായിരിക്കും വരുന്നത്. ഈ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈ ഒരു കളക്ഷൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണ്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഇതിന് മുകളിലോട്ടുള്ളത് നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അതിനെക്കാട്ടി അടിപൊളിയുള്ള ഒരു കളക്ഷനാണ്. മൂന്ന് സ്റ്റോൺ വീതമാണ് വരുന്നത്. ഏതാണ്ട് പാറ്റേൺ സിമിലർ ആണ്. കാരണം അതിലൊരു സിംഗിൾ സ്റ്റോൺ വന്നിട്ട് രണ്ട് മൂന്ന് തട്ടായിട്ടാണ് വരുന്നത്. ഇതിന് താഴോട്ട് ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട് വൈറ്റ് പേൾസിൽ. അടിപൊളി ഓക്സിഡൈസ്ഡ് ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്ക്.
അടുത്തത് വരുന്നത് വൈൻ കളർ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബ്ലൂ ആണേ. പിന്നെ വരുന്നത് വൈറ്റ് ആട്ടോ, വൈറ്റ് പേൾസ് ആണ്. വൈറ്റ് പേൾസ് ആണ്, സൂപ്പറാണ് ഈ വൈറ്റ് പേളൊക്കെ ഈ ഒരു സിൽവറിൻ്റെ കൂടെ വരുമ്പം. ദേ അടുത്തത് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ദേ ഗ്രീൻ മെറൂൺ മിക്സ് ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു വൈൻ കളർ, വൈൻ നമ്മൾ കണ്ടത്, സോറി റിപ്പീറ്റ്. ആ ഒരു പീസ് മാത്രം എല്ലാത്തിലും റിപ്പീറ്റ് ഉണ്ട്. വൈൻ വേണ്ടവർക്കെല്ലാം രണ്ട് പീസ് വീതം കിട്ടും. മൾട്ടി കളർ കണ്ടോ, എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഈ മൂന്ന് സ്റ്റോൺസിൽ വരുന്നുണ്ട്, താഴോട്ട് വരുന്നുണ്ട്. പിന്നെ ബീഡ്സ് ഒക്കെ വൈറ്റ് തന്നെയാണ്. പിന്നെ ദേ ഈ ഒരു ഓണിയൻ പിങ്ക് ആണേ. അപ്പോൾ ഇതൊരു ഒരു പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് ഓരോന്നും ഇങ്ങനെ എടുത്തെടുത്ത് കാണാം. നമ്മൾ ഇച്ചിരി ലോങ് വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അടുത്തത് വൈറ്റ് സ്റ്റോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ. ഇത് ബ്ലൂ എന്ന് പറയുമ്പം റോയൽ ബ്ലൂ അല്ല, നല്ല നേവി ബ്ലൂ കളറാണേ. അപ്പം ഈ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പതാണേ. അപ്പം ഇനി നമുക്ക് മെഹന്തിയിൽ ഇതിൻ്റെ കളക്ഷൻസ് ഉണ്ട്, നമുക്കത്. അപ്പോൾ ദേ ഇതാണേ മെഹന്തിയിൽ വരുന്നത്. നോക്കിക്കേ, ഇതിൽ മൊത്തത്തിൽ അഞ്ച് സ്റ്റോണേ വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ലോങ് വന്നിട്ട് താഴോട്ടൊരു ഡ്രോപ്പിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള Designs ആണ് ഒക്കെ വരുന്നത്. അങ്ങനെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രീമിയം കളക്ഷൻസിൽ നമുക്കിത് കൂട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത് നമുക്ക് പറ്റിയത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെല്ലാവരും വാങ്ങിക്കുക, ഒരു പീസൊക്കെ വെച്ചെങ്കിലും എല്ലാവരും വാങ്ങിച്ചോളുക. എങ്കിലേ നമുക്ക് പുതിയ പുതിയ അടിപൊളി മാലകളൊക്കെ വരുന്നുണ്ട്. ഇത് നോക്കിക്കേ, ഒരു ഓഷ്യൻ ഓഷ്യൻ കളറാണ്, മറ്റേ സിയൻ കളർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗോൾഡൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് the blue colour. ഇപ്പം നമ്മൾ നേരത്തെ തൊട്ടുമ്പത്തെ പാറ്റേണിൽ കണ്ടല്ലോ, സെയിം കളർ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീ ബ്ലാക്ക് ആണ്, നല്ല സോളിഡ് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് നോക്കിയേ, നല്ല വൈറ്റ് പേൾസിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളറാണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പാറ്റേണിലും മൾട്ടി കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് blue green sorry maroon green mix ആണ്, അതായത് റൂബി എമറാൾഡ് മിക്സ് ആണ്. അടുത്തത് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. പിന്നീട് വരുന്നത് ദേ ഗ്രീൻ കളർ, നല്ല ഗ്രീൻ കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് ആണ്, ഓണിയൻ പിങ്ക്. അങ്ങനെ ഏകദേശം പതിനൊന്ന് ഷെയ്ഡ്സാണ് ഒരു പാറ്റേണിൽ വരുന്നത്. ഈ ഒരു ഈ ഒരു കളർ മാത്രം എല്ലാത്തിലും രണ്ട് രണ്ട് പീസസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ സിംഗ് സിംഗിൾ സിംഗിൾ ബോക്സസിൽ വരുന്നതാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി യുണീക്കായിട്ടിരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഓണമൊക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് നേരത്തെ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇടുന്ന ജിമിക്കി ഇടുന്നതിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് ഡബിൾ ലെയറിൽ വരുന്ന ഒരു ലോങ് ടൈപ്പ് ജിമിക്കിയാണ്. കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നമ്മൾ പറഞ്ഞല്ലേ, നമ്മളുടെ നമ്മൾ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ആടായിട്ട് ആടായിട്ട് ഇങ്ങനെ കയറി വരുന്ന കുറേ സിൽവർ ജ്വല്ലറികളുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൽ പെടുന്ന ഒരു ടൈപ്പാണ് ഇത്. ഇത് ബ്ലൂ ആണ്. ഇത് വരുന്നത് നമ്മുടെ വൈൻ കളർ. സൈസ് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. നല്ലൊരു പാർട്ടി വെയറാണ്. നിങ്ങളുടെ ഡ്രസ്സ് ഇങ്ങനത്തെ ഒരു ബേസാണ് വരുന്നതെങ്കിൽ ഈ ഒരു കമ്മലിട്ട് അടിപൊളിയാക്കി എടുത്ത് കണ്ടോ, ബ്ലാക്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പർപ്പിൾ ഷെയ്ഡാണേ. അല്ല, ആ പിന്നീട് വരുന്നത് ദേ ഒരു ഗ്രീൻ. കണ്ടോ, ഇതിന് ഈ അഞ്ച് കളേഴ്സേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത്രയും കളേഴ്സ് ഇതിൽ വന്നിട്ടുള്ളൂ. നല്ല വൈറ്റ് പേൾസ് താഴോട്ട് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഒരു പെയറിൻ്റെ റേറ്റ്. അടുത്തത് നല്ലൊരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണേ. നോക്കിക്കേ, റേറ്റ് കുറച്ച് റേറ്റ് ഉണ്ട്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണേ. അപ്പം ഒരു വൈൻ കളറാണ് ഫസ്റ്റ് വൺ. അപ്പം അതിൻ്റെ ഒരു ഫ്ലോറൽ പാറ്റേണിൽ ഈ ഒരു വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ട് ലോങ് ആയിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു നോക്കിക്കേ, ഈ ഒരു കളർ സൈസ് കണ്ടോ, നിങ്ങൾക്ക് സൈസ് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇട്ട് ഞാൻ ഇട്ടിരിക്കാൻ വെച്ച് ലെങ്ത് ഉള്ളതാണ്. അപ്പം അതിൻ്റെയൊക്കെ ലെങ്ത് തന്നെ വരുന്നുണ്ട്. വൺ നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സിൽവർ ജ്വല്ലറിയുടെ ആ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്കൊരു അടിപൊളി പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും. ഒത്തിരി നല്ല കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. കുറച്ച് കോസ്റ്റ്ലി ഡ്രസ്സുകൾക്കൊക്കെ വരുന്ന ഒരു കോമൺ കളേഴ്സാണ് ഇതിൽ കൂടുതലും വന്നേക്കുന്നത്. അടുത്ത് വരുന്നത് ഒരു മൾട്ടി ഷെയ്ഡാണ്. നേരത്തെ പറഞ്ഞ പോലെ പലതും മൾ ഒരുപാട് മൾട്ടി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു മൊണാലിസ സ്റ്റോണൊക്കെ സ്റ്റഡിൽ കൊടുത്തിട്ട് ഹാങ്ങിങ്ങിലും ആ ഡ്രോപ്പിലും അങ്ങനെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ഒരു വൈറ്റ് ആണ്. വൈറ്റ് വന്നിട്ട് മൊണാലിസ സ്റ്റോണാണ് വന്നേക്കുന്നത്. അടുത്തത് റോയൽ ബ്ലൂ. പിന്നീട് വരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഓക്സിഡൈസിൽ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അടുത്തത് വരുന്നത് the green show green ആണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ്. വൈറ്റ് എന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻറ്റ് ടൈപ്പിൽ വൈറ്റ് സ്റ്റോൺ ആണ്. നേരത്തെ കണ്ടത് ഒരു മിൽക്കി വൈറ്റ് ആയിരുന്നു. അടുത്തത് ദാ ഒരു ബ്ലൂ ആണ് കേട്ടോ, ലൈറ്റ് ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബ്ലാക്ക് ആണേ. കണ്ടോ, സെൻട്രലിലെ ഫ്ലവർ വൈറ്റ് സ്റ്റോൺസിലാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദാ ഒരു പിങ്ക്. അപ്പോൾ പിങ്ക് സ്റ്റോൺ ആണ്. ഇതെല്ലാം ഒരു പ്രഷ്യസ് സ്റ്റോണിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണേ. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ഇരുപതിൻ ഇരുപതല്ല സോറി ഇരുന്നൂറിൻ്റെ കളക്ഷൻസ് ആണ് നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല വൈൻ കളറാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണേ.
നെക്സ്റ്റ് വരുന്നത് ഇതൊരു പീകോക്ക് ഡിസൈനാണ് കേട്ടോ. ഒരു പീകോക്ക് ഇങ്ങനെ സൈഡ് വിരിഞ്ഞിരിക്കുന്ന പോലെ കണ്ട, അതിൻ്റെ ആ പീലിയൊക്കെ ആ സൈഡിലോട്ട് അങ്ങനെ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Green colour. Next വരുന്നത് ദേ ഒരു റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ നേവി ബ്ലൂ അങ്ങനെ കിട്ടാത്തൊരു ഷെയ്ഡാണ്. കുറേ നല്ല നല്ല ഡ്രസ്സുകളിൽ വരുന്ന കളറുമാണ്. അപ്പോൾ അത് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ വാങ്ങിച്ച് ഇരുന്നൂറ് രൂപയാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഇടാം കേട്ടോ. നിങ്ങൾ പത്ത് രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ല പ്രോഡക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമുക്കും എന്നും ഒരേ റേഞ്ചിൽ വീഡിയോ ചെയ്യാനായിട്ട് പറ്റൂലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി വീഡിയോസ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. വൈറ്റ് പേൾസിലാണ് വന്നേക്കുന്നത്. വൈറ്റ് പേൾ കോമ്പിനേഷൻ ഒക്കെ സൂപ്പറാണ് ഇതിൻ്റെ. അടുത്തത് ദേ ഒരു ബ്ലൂ കളർ, ഒരു സി എൻ ബ്ലൂ. പിന്നീട് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് മൂന്ന് മുത്താണ്, മൂന്ന് സൈഡിൽ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ അതെല്ലാം ചെയ്തേക്കുന്നത്. അടുത്തത് കണ്ടല്ലോ ഒരു ഒണിയൻ പിങ്ക് ആണ്. നല്ല പ്രഷ്യസ് സ്റ്റോണിലാണ് ആ ഒരു കമ്മൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ദേ ഒരു റൂബി എമറാൾഡ് മിക്സ് ആണേ. നെക്സ്റ്റ് ആണ് നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം മൾട്ടി ഷെയ്ഡിൽ വരുന്നത്. ഇത് ഈ ഒരു പീകോക്ക് ഡിസൈനിൽ സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കളറാണ് ഗോൾഡൻ കളർ, ഗോൾഡൻ ക്രീം കളറാണ്. അപ്പം ഈ ഒരു കളക്ഷൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇനി നമുക്ക് ഈ ഒരു സെക്ഷനിലെ കമ്മലുകളുടെ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒരു കമ്മൽ കൂടെ നമുക്കത് എടുക്കാം. അടുത്ത വരുന്നത് ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന കമ്മലാണ്. നല്ല ലോങ് ആയിട്ട് വരുന്നത്. ഈ കമ്മലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള കമ്മൽ ഇതാണ് കേട്ടോ. ഇതിൻ്റെ അതേ ലെങ്ത് ഒക്കെ ഏകദേശം മറ്റേ കമ്മലുകൾക്കൊക്കെ വരുന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ടൈപ്പാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ ഒരു ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഈ കളർ തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്, ഈ വൈൻ കളർ. നിങ്ങൾക്കിപ്പം ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് റെഡ് അല്ലേ, ഇത് നിങ്ങൾക്ക് മെറൂണിൻ്റെ കൂടെയും വൈൻ്റെ കൂടെയും റാണി പിങ്കിൻ്റെ കൂടെ ഈവൻ ഗ്രീൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്തിടാനായിട്ട് പറ്റും. Next one black. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ബീഡ്സ് വരുന്നത് വൈറ്റ് പേൾസ് ആണ്, സൂപ്പർ പേൾസ് ആണ്. അപ്പോൾ ഫുൾ വൈറ്റ് വരുന്ന ആ ഒരു കമ്മലിൽ ആ പേൾസും സെയിം ആയിട്ടാണ് വന്നേക്കുന്നത്. അത് അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു നേവി ബ്ലൂ കളറാണ്. അടുത്തതും അടിപൊളി ഒരു കളക്ഷനാണ്. ദേ ഒരു കോമ്പിനേഷനിൽ വരുമ്പോൾ സൂപ്പറായിട്ടുണ്ട് ആ ഒരു കമ്മൽ. അടുത്തത് വരുന്നത് ഈ ഒരു സി എൻ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണേ. കുറച്ച് ഈ ഒരു ഇതിൽ കുറച്ച് കൂടുതൽ സ്റ്റോൺസ് ഉള്ളതുകൊണ്ട് കുറച്ചൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഒത്തിരി കാതിന് പ്രശ്നമുള്ളവർ ഇത് വാങ്ങിക്കരുത്. പിങ്ക്, ഇത് പിങ്ക്. പിന്നീട് വരുന്നത് ദാ ഈ ഒരു ക്രീം കളറാണേ. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ് ലാവണ്ടർ, അല്ല സോറി പർപ്പിൾ. ലാവണ്ടർ എന്ന് പറയാൻ പറ്റില്ല, നല്ല ലൈറ്റ് അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്ത കമ്മലാണ് ഈ ഒരു കളക്ഷനിൽ സൂപ്പറായിട്ട് വരുന്നത്. ആ ഒരു പീക്കോക്കിലും ഇതിന് മൾട്ടിയിൽ സൂപ്പറായിരുന്നു. ഇതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു കമ്മൽ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു കുന്തൻ ടൈപ്പ്, കുന്തനേ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി സ്റ്റോൺസിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കമ്മലിന് മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് ഓപ്പൺ ബാംഗിൾസും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
മെഹന്തിയിൽ ഓക്സിഡൈസ്ഡിൽ നമുക്കിനി അത് കാണാം. അതെ, ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഓപ്പൺ ബാങ്കിളാണ്. നമ്മളുടെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന കമ്മലിൻ്റെ തന്നെ കളറാണ്, വൈൻ കളറിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ അതർ ചോ കളേഴ്സ് കാണാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. ഇത് ടു എയ്റ്റ് മുതൽ ടു ടു സൈസ് വരെ ഉള്ളവർക്ക് ഇടാം. നിങ്ങൾക്ക് സൈസ് ശരിയല്ലേ, ഇത് നന്നായിട്ട് അകത്തോട്ട് ബെൻഡ് ചെയ്തിട്ട് അങ്ങ് ഇട്ടാൽ മതി. ഇപ്പോൾ എനിക്ക് കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് ബെൻഡ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. ഇത് പല ഓപ്പൺ ബാങ്കിളുകളും ടു എയ്റ്റുകാർക്ക് ഇടാനായിട്ട് പറ്റത്തില്ല, പക്ഷേ ഇത് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് കളറ് ഒരു എന്താണ് പേൾ കളറാണ്, വൈറ്റ് പേൾസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ഞാനിതൊന്ന് എടുത്ത് വെക്കട്ടെ നല്ല. പിന്നുള്ളത് മൾട്ടി കളേഴ്സാണേ. മൾട്ടി കളേഴ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. നല്ല മെഹന്തി ഷെയ്ഡിലാണ് വരുന്നത്. സാധാരണ ഈ ഓപ്പൺ ബാങ്കിലൊക്കെ ഗോൾഡനിലാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. അടുത്തത് മൾട്ടി കളർ വരുമ്പം മെറൂണും ഗ്രീനും മാത്രമാണ് വരുന്നത്, അതായത് റൂബി എമറാൾഡ് മാത്രമാണ് വരുന്നത്. പിന്നെ വരുന്നൊരു മൾട്ടി കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓണിയൻ പിങ്കും പിന്നെ ഈ ഒരു പിസ്ത ഗ്രീനുമാണ്. ഇതും ഇപ്പോഴത്തെ ഒരു കോമൺ സെൻ സിംഗിൾ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് പല കമ്മലുകളിലും വളകളിലും ഒക്കെ ഇത് വരുന്നുണ്ട്. പിന്നീട് വരുന്നത് ഞാനിപ്പോൾ ആദ്യം കാണിച്ച വൈൻ ഷെയ്ഡ്, അതാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നീടുള്ളത് ഈ ഒരു ക്രീം കളറാണേ. ക്രീം കളറ് ഒരു വൈറ്റ് പോലെ വരുന്ന പിങ്കൊക്കെ മിക്സായിട്ട് വരുന്നൊരു കളർ, അതായത് ഒരു മിൽക്കി മിക്സ് വരുന്ന കളറാണേ, കണ്ടോ. പിന്നെ ഉള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്, കണ്ടോ. ഇതൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കേ ഉള്ളൂ. ഇതിപ്പോൾ എത്ര എങ്ങനെയൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഈ കാണിക്കുന്ന എല്ലാ ഐറ്റവും ഇത്രയും പീസസേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഒരുമിച്ച് ഞാൻ കൈ വെച്ചൊന്ന് കാണിക്കാം കേട്ടോ. ഓൾ കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സെക്ഷനിൽ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് വരുന്നതാണ് നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ സാധാരണ എടുക്കുന്ന മിക്ക ഓപ്പൺ ബാംഗിൾസിൻ്റെ റേറ്റും ഇത് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ളത് നൂറ്റി അൻപതിൻ്റെ ആണ്. നൂറ്റി അൻപതിൻ്റെ അതിൻ്റെ ഡിസൈനിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ദേ കളറ് ദേ ബ്ലാക്ക്, പിന്നെ വരുന്നത് വൈന്. ആ അത് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ഒരു വൈൻ ഷെയ്ഡാണ് ഞാൻ ഇട്ടേക്കുന്നത്. നൂറ്റി ഇതിൻ്റെ റേറ്റ് നൂറ്റി അപ്പോൾ ഇതിൻ്റെ റേറ്റും നൂറ്റി മുപ്പത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇതിങ്ങനെ എടുക്കാനുള്ള പാടുണ്ട് കേട്ടോ. അതേ black, wine, pink, white pearl. White pearl കാണാൻ പറ്റുന്നുണ്ടോ? White pearl, cream colour, multi colour, പിന്നെ കളേഴ്സ് എന്ന് പറ. ആ ഇത് ഗ്രീനും മെറൂണും മിക്സായിട്ട് വരുന്നത്. പിന്നെ മൾട്ടി കളറും ഈ ഒരു സി എൻ കളറും. അപ്പോൾ അത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പം റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ തന്നെ കേട്ടോ. ഇപ്പം നമ്മൾ കണ്ട രണ്ട് ഡിസൈൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെഹന്തിയിൽ സോറി ഓക്സിഡൈസ്ഡിൽ വരുന്നതാണ്. ഓക്സിഡൈസ്ഡിൽ വന്നിട്ട് ഈ ഇപ്പം നമ്മൾ കണ്ടില്ലേ ലാസ്റ്റ് ഡിസൈൻ, അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. അപ്പോൾ കളേഴ്സ് നമുക്ക് നോക്കാം. കളേഴ്സ് വരുമ്പോൾ ദേ ഇത് ഇതൊരു വൈൻ കളറ്, പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ്, പിന്നെ വരുന്നത് ഗ്രീൻ മെറൂൺ മിക്സ്, പിന്നെ വരുന്നത് ദേ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് അടിപൊളിയാണ് ഈ ഒരു മെഹ എന്താണ് ഓക്സിഡൈസിൻ്റെ കൂടെ വരുമ്പം. പിന്നെ വരുന്നത് മൾട്ടി കളറിൽ വരുന്നതാണ്. എല്ലാ ഷെയ്ഡ്സും ഇതിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് വൈറ്റ് പേളിൻ്റെ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു സിയൻ കളറും പിന്നെ വരുന്നത് ഈ ഒരു പിങ്കും ആണ്. ഇതിൽ മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്, പിങ്കും മിക്സായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒന്നിച്ചൊന്ന് കാണാം. നോക്കിക്കേ, കളേഴ്സ് കണ്ടല്ലോ, എല്ലാ കളേഴ്സും ഒരുമിച്ചൊന്ന് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാനും മാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിനാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് വരുന്നത് ഇങ്ങനത്തെ ഒരു പാറ്റേൺ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നൂറ്റി അറുപത് നൂറ്റി അറുപത് രൂപയാണ് ഒരു ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. വൈൻ കളറ്, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളറ്, പിന്നെ വരുന്നത് ബ്ലാക്ക് കളർ, പിന്നീടുള്ളത് ദേ ഈ ഒരു മൾട്ടി കളറാണ്. വൈ എപ്പോഴും വരുന്ന കോമൺ മൾട്ടി കളർ തന്നെയാണ്. അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്. പിന്നെ വരുന്നത് ദേ പിങ്ക്, പിന്നെ പേള്. പേളൊക്കെ ഓരോന്നേ ഉള്ളൂ കേട്ടോ, വേണ്ടിയവർ ആദ്യം തന്നെ ഓർഡർ ചെയ്തോളുക. പിന്നെ വരുന്നത് വൈറ്റ്. ഞാൻ മൊത്തം കൗണ്ട് ഉൾപ്പെടെ കാണിച്ചു പോകുന്നത് ഇത്ര ഉള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനും നൂറ്റി അറുപതാണ്, ഇതിനും അല്ല ഇതിന് നൂറ്റി അറുപതാണ്. നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം നൂറ്റി മുപ്പതിൻ്റെയാണ്. അപ്പോൾ ദേ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൽ ചിലത് രണ്ട് ചിലത് മൂന്നും ഓരോന്നും ഉള്ളത് കൊണ്ടാണ് ഇത്രയും കളേഴ്സിൽ വന്നേക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപതാണ്. ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കണ്ടുപോകാം. ദേ ജസ്റ്റ് ഒരെണ്ണവും നമുക്കൊന്ന് എടുത്ത് നോക്കാം. ബാക്കിയൊക്കെ നമുക്ക് ഷീറ്റിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നാല് പെറ്റൽസ് പോലെ വരുന്ന ഗോപി ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോൺ പോലത്തെ ഐറ്റമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ കളേഴ്സ് ഇതേ മൾട്ടി കളറുണ്ട്, പിന്നെ വൈൻ കളറുണ്ട്, ബ്ലാക്ക്, ക്രീം കളർ, പിന്നെ ദേ ഈ ഒരു മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വരുന്ന ഈ ഒരു cyan colour, maroon green mix, multi colour, പിന്നെ ബ്ലാക്കും ഈ പിസ്ത ഗ്രീനും. നമുക്ക് ജസ്റ്റ് കയ്യിലൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പം നോക്കിക്കേ, നൂറ്റി എഴുപതിൻ്റെ കളേഴ്സ് കണ്ടല്ലോ. ഇതിൽ ഏകദേശം പത്ത് ഒമ്പത് കളേഴ്സ് വരുന്നുണ്ടേ. അപ്പം നൂറ്റി എഴുപത് രൂപയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. കോമ്പിനേഷനായിട്ട് നിൽക്കണം സെറ്റായിട്ട്. അപ്പം ഇനി മാലകളുണ്ട്, തുടക്കം. അതേ മാല വരുന്നത് മെഹന്തിയിൽ ബോക്സ് ചെയിനിലാണ് വരുന്നത്, തിന്നായിട്ടുള്ള ബോക്സ് ചെയിനിലാണ്. ഇതൊരു മൾട്ടി കളറിൽ വരുന്നതാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഒരു ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതേ ബാക്കിൽ എക്സ്റ്റൻഷൻ ചെയിൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലെങ്ത് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇച്ചിരി കയറ്റിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ മാലയുടെ ആ ഒരു ഗ്രേപ്പ് ഗ്രേപ്പ് കളറാണ് ഞാൻ ഇട്ടേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഇതാ ഞാൻ ഇട്ടേക്കുന്ന കളറാണ്. അല്ല സോറി, ഞാൻ ഇട്ടേക്കുന്നല്ല, ഇതതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ്. പിന്നീട് വരുന്നത് ബ്ലാക്ക്, പിങ്ക്, ഇതായി ഒരു എന്താണ് പേള്, പിന്നെ വരുന്നത് മൾട്ടി കളർ, മൾട്ടി കളർ ഗ്രീനും മെറൂണും, പിന്നെ വരുന്നത് ഗ്രീൻ കളർ, ദേ ഈ ഒരു വൈൻ, ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന കളറ്. ദേ ഇത് ക്രീം കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടെ വരെ ലെങ്ത് ഉണ്ട്. ഞാൻ ഇച്ചിരി കയറ്റി ഇട്ടേക്കുന്നതുകൊണ്ടാണേ. അപ്പം ഇനി ഇതിൻ്റെ രണ്ട് Designs ഉണ്ട്. ജസ്റ്റ് ജസ്റ്റ് ഒരു പെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കമ്മൽ, ഒരു വള, അതിന് മാച്ചിങ് ആയിട്ടുള്ള മാല. കണ്ടോ, ഇത് നമ്മൾ മൾട്ടി കളറിലാണ് സെലക്ട് ചെയ്തത്. ഇതുപോലെ എല്ലാത്തിൻ്റെയും കോമൺ കോമൺ ആയിട്ടുള്ള കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ഡ്രസ്സ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം എല്ലാം കൂടെ സെറ്റായി വരുമ്പോൾ ഒരു എമൗണ്ട് വരും, ഏകദേശം ഫൈവ് ഹൺഡ്രഡ് നിയർ വരും. പക്ഷേ അടിപൊളി ഒരു സെറ്റായിരിക്കും, Unique ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഐറ്റംസ് കാണാമേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, രണ്ട് സ്റ്റോൺ വരുന്ന ടൈപ്പിലാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഫസ്റ്റ് വൺ ഈ ഗ്രീൻ ആണ്, ബാക്കി കളേഴ്സ് കാണാം. നെക്സ്റ്റ് കളർ ഇതേ ഒരു മൾട്ടി കളറാണ്. ഇത് മെറൂൺ, ഗ്രീൻ മൾട്ടി, ബ്ലാക്ക്, പിന്നെ വരുന്നത് royal blue, pink, pearl, Y purple, ocean green, പിന്നെ വരുന്നത് നമ്മളുടെ വൈൻ കളർ. അങ്ങനെ ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട കമ്മലിൻ്റെ ദേ അടിപൊളിയല്ലേ, ഇതേ നോക്കിക്കേ, ഇതിൻ്റെ കൂടെ നല്ല സൂപ്പറായിട്ടില്ലേ ഇത്? ഈ രണ്ട് ഡ്രോപ്പ് പോലെ ഇല്ലേ ഇത് കാണിക്കേ, കണ്ടോ? അപ്പോൾ ഇതേ നോക്കിക്കേ, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്ക്, സൂപ്പറായിട്ടില്ലേ? അപ്പം ഇത്രയും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തരാതരത്തിൽ കോമ്പിനേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അടുത്തൊരു ഓക്സിഡൈസ്ഡ് നെക്ക് നെക്ലസ് ഉണ്ട്, നമുക്കതൂടെ ഇതേ നോക്കിക്കേ, ഓക്സിഡൈസ്ഡിൽ വരുന്നതാണ്. അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഒരു ബട്ടർഫ്ലൈ ഫിനിഷിംഗ് ഉണ്ട്, പക്ഷേ ഇതൊരു ഫ്ലോറൽ ഡിസൈൻ ആട്ടോ. താഴോട്ടൊരു ഹാങ്ങിങ് കൊടുത്തേക്കുവാണ്. ഫസ്റ്റ് വൺ ദേ ഒരു പേൾ ടൈപ്പിലാണ്. അപ്പം അതിൻ്റെ ദേ അതർ കളേഴ്സാണ് മെറൂൺ ഗ്രീൻ മിക്സ്, ഒരു ocean blue, pink, multi. മൾട്ടിയിൽ കണ്ടോ ചെറിയൊരു എന്താണ് പെൻഡൻറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ സെയിം ആണ്. വൈൻ, ബ്ലാക്ക്, വൈറ്റ്, പിന്നെ വരുന്നത് ഗ്രീൻ, പിന്നെ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ തന്നെയാണേ. അപ്പം നമുക്കതിനൊരു കമ്മൽ പെയർ ചെയ്യണ്ടേ, എടുക്കാമേ. ഇതേ നോക്കിക്കേ, നമ്മൾ കോമ്പിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. കമ്മൽ, മാല, വള കണ്ടോ, കോമ്പിനേഷനായിട്ട് വരുമ്പോൾ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൈവ് ഹൺഡ്രഡ് അടുത്ത് വരുമായിരിക്കും. ഞാൻ ജസ്റ്റ് കൂട്ടാനുള്ള ടൈമില്ല, വീഡിയോ ഓൾറെഡി ഒത്തിരി ലെങ്തി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ്, കാരണം നൂറിൽ താഴോട്ടൊന്നുമില്ല. അപ്പം എല്ലാ വീഡിയോയിലും തരുന്നത് പോലുള്ള സപ്പോർട്ടീവ് വീഡിയോയ്ക്കും തരിക. ഓണം വരുവാണ്, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ സെല്ലേഴ്സ് എല്ലാം വാരി നിറച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കതെല്ലാം ഇവിടെ കൂടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. അതിന് നിങ്ങൾ ഓർഡർ ചെയ്യുക മാത്രമല്ല, നിങ്ങൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ വല്ലപ്പോഴൊക്കെയെങ്കിലും എൻ്റെ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ലിങ്ക് ഒന്ന് സ്റ്റാറ്റസിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് പേര് ഇഷ്ടമുള്ള കുറച്ച് പേരൂടെ ഇത് കാണട്ടെ. അപ്പം നമുക്കങ്ങനെ വലിയ ബ്രോഡ് ഒരു ഫാമിലി ആവാം. ആ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.